നമസ്കാരം. കടം മാറാൻ എന്താണൊരു വഴി? കടം വന്നു, ഈ കടം മാറാൻ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. വയ്യ, കടം കൊണ്ട് നമ്മൾ പൊറുതി മുട്ടി, എത്രയൊക്കെ പണിയെടുത്താലും കടം തീരുന്നില്ല. കടം ദിവസം ദിവസം കൂടിക്കൂടി വരികയാണ്. ആളുകൾക്കിത് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. നിങ്ങൾ ആദ്യം തന്നെ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, കടം കടമെന്ന് നമ്മൾ പറയാണ്ടിരിക്കുക. കടമെന്ന് പറയുന്നതിന് വേറെ വല്ല നല്ല വാക്കുകളും കണ്ടുപിടിക്കുക. പണത്തിന് എന്ന് വേറെ, പണം ധാരാളം ഉണ്ട്, പക്ഷേ എനിക്ക് കടം ഇല്ല എന്ന് പറയുമ്പോഴും എന്താണ്, പണം ധാരാളമുണ്ട് എനിക്ക്, പക്ഷേ കടമില്ല എന്ന് പറയുമ്പോൾ അവിടെ കടം എന്നൊരു വാക്ക് വന്നു. ആ രണ്ട് വാക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് നമ്മൾ നിരന്തരമായിട്ട് എടുത്തു മാറ്റാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ വല്ലാത്തൊരു മാനസിക സംഘട്ടനത്തിലാണ് നമ്മുടെ തലമുറയും നമ്മുടെ ആളുകളും ഇന്ന് കടന്നു പോകുന്നത്. തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ഇന്ന് ലോണുകളായിട്ടും കടബാധ്യതകളായിട്ടും ഒക്കെ കഴിഞ്ഞുകൂടുകയാണ്. കോടികൾ കടമുള്ളവർ, ലക്ഷങ്ങൾ കടമുള്ളവർ. പക്ഷേ ഈ കോടികളുടെ കടമൊക്കെ എങ്ങനെ വീട്ടും, എങ്ങനെ ഇതൊക്കെ തീർത്തെടുക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ കൊച്ചു കൊച്ചു ടിപ്സുകളൊന്നും കേട്ടാൽ അതുകൊണ്ടൊന്നും കോടികൾ കടം തീരുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ആയിരം കടം തീർന്നാൽ, പതിനായിരം രൂപ കടം തീർന്നാൽ അത് അത്രയും നല്ല കാര്യമല്ലേ? പതിനായിരം ആയാലും നൂറ് രൂപയായാലും കടം കടം തന്നെയാണ്. നൂറ് രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും ഒരു ലക്ഷം കൊടുക്കാനുണ്ടെങ്കിലും പത്ത് ലക്ഷം കൊടുക്കാനുണ്ടെങ്കിലും പത്ത് കോടി കൊടുക്കാനുണ്ടെങ്കിലും കടം എന്ന് പറയുന്നത് കടം തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിനുള്ള കാരണങ്ങളെ ഈ സംഘട്ടനങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മളെ തന്നെ മുക്തരാവാനായിട്ട് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്തു നോക്കാം. പക്ഷെ അവിടെയും പ്രശ്നമാണ്. ഈ നിത്യജീവിതത്തിൽ ഇത്രയും തിരക്കിനിടയിലൊന്നും ഈ പറയുന്ന ടിപ്സൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചെയ്തവർക്കും ചെയ്ത് പ്രയോഗിച്ചവർക്കും സ്വ അനുഭവം ഉൾപ്പെടെ പല മാറ്റങ്ങളും ജീവിതത്തിൽ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കടം മാറാനുള്ള ഒന്ന് രണ്ട് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്തു നോക്കുക. ചെലവില്ലാത്ത, ഛേദമില്ലാത്ത ഉപകാരം എന്ന് പറയുന്ന പോലെ ചെലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് ചെയ്തു നോക്കുക. ലക്ഷങ്ങൾ മുടക്കി നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ പ്രായോഗികമാവാൻ ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ആണെങ്കിലും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ഗോതമ്പ് പൊടി എടുത്തിട്ട് കുറച്ച് കുഴച്ച് ഉണ്ടയാക്കി എടുത്തിട്ട് നിങ്ങളുടെ വീടിനടുത്ത് വല്ല പുളോ കുളോ പുഴയോ അല്ലെങ്കിൽ ചെറിയ അരുവിയോ തോടോ, ഇപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊച്ചു കൊച്ചു മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നീന്തി കളിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളൊരു ദിവസം രാവിലെ, എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്ന സമയത്തോ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാരോ ആരും ആയിക്കോട്ടെ, പതുക്കെ രാവിലെ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ കുഴച്ച് കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പതുക്കെ ആ കുളത്തിലേക്കോ പുഴയിലേക്കോ അരുവിയിലേക്കോ പോകുക. അതിലേക്ക് ചാടാനല്ല, അതിൽ ചെന്ന് ഈ ഗോതമ്പ് പൊടി അവിടെ വെച്ച് പതുക്കെ അവിടെ ഇരുന്ന് തൊട്ടടുത്ത ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴുതിട്ട് പതുക്കെ അവിടെ ഇരുന്നിട്ട് ഈ ചെറു ഒരു ചെറുപയറ് മണി വലിപ്പത്തിൽ ഈ ഗോതമ്പ് പൊടി ഓരോരോ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു ഉണ്ടകളായിട്ട്, ചെറുപയറിൻ്റെ വലിപ്പത്തിൽ കൊച്ചു കൊച്ചു ഉണ്ടകളായിട്ട് എടുത്തിട്ട് ഓം ശ്രീം നമ, ഓ ശ്രീ എന്നല്ല, ഓം ശ്രീം നമ എന്ന നൂറ്റെട്ട് പ്രാവശ്യം ഓരോ പ്രാവശ്യവും ഈ ഗോതമ്പ് പൊടി ഉരുട്ടി ഓം ശ്രീം നമ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, ഓം ശ്രീം നമ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക, ഓം ശ്രീം നമ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ നൂറ്റിയെട്ട് മണികളായിട്ട് ചെറുപയർ മണി വലിപ്പത്തിൽ ഗോതമ്പ് പൊടി ഇട്ട് മത്സ്യത്തിന് ഭക്ഷണമായിട്ട് കൊടുക്കുക, മത്സ്യത്തിന് തീറ്റ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു ഇരുപത്തിയൊന്ന് ദിവസം, നാൽപ്പത്തിയൊന്ന് ദിവസം, തൊണ്ണൂറ് ദിവസം, മൂന്ന് മാസക്കാലമൊക്കെ നിരന്തരമായിട്ട് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ബാധ്യതകൾ തീരുകയെന്ന് നമുക്ക് പോലും അറിയില്ല. തീർച്ചയായിട്ടും നമുക്കതിൽ നിന്ന് ഒരുപാട്, എന്നെ പലരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സോ അനുഭവം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എങ്ങനെയായിരിക്കും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിബിളായിട്ട് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ഛേദമില്ലാത്ത ഉപകാരമായിട്ട് കുറച്ച് ഗോതമ്പ് പൊടി എല്ലാ ദിവസവും കുഴച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ പോയി, ഈ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോകുന്ന വഴിക്ക് വല്ല പുഴയുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ പോവുക, എന്നിട്ട് ഇത് കുഴച്ച് കടം വന്ന് തലയിൽ കയറുന്നതിലും സുഖമല്ലേ, മത്സ്യത്തിന് മീനൂട്ടായിട്ട് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിച്ചാൽ ഇരുപത്തൊന്ന് ദിവസം ചെയ്യാം, നാൽപ്പത്തൊന്ന് ദിവസം ചെയ്യാം, തൊണ്ണൂറ് ദിവസം ചെയ്യാം. ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കടബാധ്യതകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാറും. കടമെന്ന വാക്കുകളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റുക. പിന്നെ രണ്ടാമതായിട്ട് പറയുന്ന ഒരു ചെറിയ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ വീട്ടിലെ എത്ര അംഗങ്ങളുണ്ടെങ്കിലും ഓരോ അംഗങ്ങളും രാവിലെ കുളി കഴിഞ്ഞ് വരുന്ന സമയത്ത് കുളി കഴിഞ്ഞ് വരുന്നവരെല്ലാവരും ഒരേ നുള്ളു പഞ്ചസാര എടുത്തിട്ട് വീട്ടിന് പുറത്ത് കൊണ്ടുവന്ന് ഉറുമ്പുകൾക്കും കീടങ്ങൾക്കും പ്രാണികൾക്കും ഭക്ഷണമായിട്ട് കൊടുക്കുക. ഓരോ നുള്ളും കുളി കഴിഞ്ഞ് വരുന്ന കുടുംബാംഗങ്ങൾ, കൊച്ചുകുട്ടി ഉണ്ടെങ്കിൽ കൊച്ചുകുട്ടിയെ കൊണ്ട് പോലും ഒരു നുള്ളു മദ്യ പഞ്ചസാര എടുത്തിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കുക. വീടിനകത്തല്ല, വീടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കുക. ഉറുമ്പുകൾക്കും കീടങ്ങൾക്കും പ്രാണികൾക്കും ഭക്ഷണമായിട്ട് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ്, അവിടെ നിങ്ങളുടെ ആ ബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞില്ലാതെയായി വരും. എല്ലാ ദിവസവും ഇതുപോലെ തന്നെ എല്ലാവർക്കും ചെയ്യാം. വീട്ടിലൊരു കൊച്ചുകുട്ടി ഉണ്ടെങ്കിൽ പോലും കുഞ്ഞു കുഞ്ഞിനെ കൊണ്ട് പോലും നമ്മൾ കൈകൊണ്ട് എടുപ്പിച്ചിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് കൊടുക്കാം. നമുക്ക് കുളി കഴിഞ്ഞ് ശുദ്ധമായതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പ്രാണികൾക്കും ഉറുമ്പുകൾക്കും കീടങ്ങൾക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ നമ്മുടെ ബാധ്യതകൾ, ലയബിലിറ്റീസ് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇല്ലാതായി വരും. അത് നിങ്ങൾക്ക് മൂന്ന് മാസം ചെയ്യാം, ആറ് മാസം ചെയ്യാം, ഇരുപത്തൊന്ന് ദിവസം ചെയ്യാം. അയ്യോ കാശ് കൊടുത്ത് പഞ്ചസാര മേടിച്ച് ഉറുമ്പിന് തീറ്റ കൊടുക്കണോ, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, നമ്മളുടെ ബാധ്യതകളെ നമുക്ക് കുറേയേറെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. ഒരു കോടി രൂപ കടം തീരാൻ ചിലപ്പോൾ ഒരു ആറുമാസം ചെയ്യേണ്ടി വരാം. എങ്ങനെ തീരുന്നു എന്നുള്ളതല്ല അവിടെ പ്രശ്നം, എങ്ങനെ പണം വരുന്നു എന്നുള്ളതല്ല. അത് യൂണിവേഴ്സലിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ഈശ്വരന് വിട്ടുകൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൊച്ചു കൊച്ചു ടിപ്സുകൾ കൊണ്ട് ചിലപ്പോൾ ലൈഫിൽ നമുക്ക് നല്ല ഉയർച്ചകൾ ഉണ്ടാവാം. ചെയ്ത് കഴിഞ്ഞിട്ട് ഗുണങ്ങൾ കിട്ടുന്നവർ വിളിക്കുക, വിളിച്ചറിയിക്കുക, നേരിട്ട് വന്ന് എന്നോട് പറയുക. സന്തോഷങ്ങൾ പങ്കിടുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷങ്ങൾ പങ്കിടാം.